ഹായ് ഫ്രണ്ട്സ്, ഇനി വൈകുന്നേരത്തെ ചായക്കടിക്ക് എന്തുണ്ടാക്കണമെന്നുള്ള ചിന്ത വേണ്ട. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചായ തിളക്കുന്ന സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു snacks റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കഴിക്കാനാണെങ്കിലോ നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു snacks recipe നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ കൂട്ടുകാരെ. ഇതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് കോഴിമുട്ടയാണ് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചു വയ്ക്കുന്നത്. നമ്മളുടെ പെരയിലുള്ള ആൾക്കാരുടെ എണ്ണം അനുസരിച്ചൊക്കെ മുട്ടയുടെ അളവും അതേപോലെ പൊടിയുടെ അളവൊക്കെ കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും മൂന്ന് ഏലക്കയും കൂടി പൊടിച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് മൈദയാണ്. മൈദക്ക് പകരം ഗോതമ്പൊടിയിലായാലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തും കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മാവ് കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി യോജിപ്പിച്ചതിന് ശേഷം വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്ത വെള്ളം പാകത്തിനായിരുന്നു. ഇപ്പോൾ ദാ നമ്മളുടെ മാവ് ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. സോഡാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ഒരാവശ്യവുമില്ല. ഇനി അപ്പോൾ തന്നെ നമുക്ക് ഈ snacks ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഓരോ തവി മാവ് വീതവും ഇതേപോലെ കോരി ഒഴിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. ഈ മാവ് എണ്ണയിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് വീർത്ത് വരുന്നത് കാണാം. ഈ ഒരു സ്നാക്സിന് ഷേപ്പൊന്നുമില്ല, പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു വശം മുരിഞ്ഞപ്പോഴേക്കും ഇത് ഞാൻ കോരി മാറ്റുന്നും കൂടിയുണ്ട്. ഒരു കപ്പ് മാവിലാണ് ഞാനിത് ചെയ്തെടുത്തത്. കുറഞ്ഞ രീതിയിലായിപ്പോയി ഞാനുണ്ടാക്കിയ snacks. കുറച്ചും കൂടി മാവെടുത്തിട്ട് ഞാനിത് ചെയ്തിരുന്ന വെച്ചെങ്കിൽ കൂടുതൽ കിട്ടിയാനായിരുന്നു. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു ഈ ഒരു snacks. ഇനി ഞാൻ ബാക്കി വന്ന മാവും കൂടി കോരി ഒഴിച്ചിട്ട് ഇതേപോലെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാം ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ നമ്മളുടെ ഈ ഒരു എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ചായക്കടി. അപ്പോൾ ദാ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റും, അത്രയ്ക്ക് ടേസ്റ്റാണിത്. അതേപോലെ സോഫ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.